ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. കേൾക്കാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. ഇത് ശ്രീരാഗത്തിലാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇന്ന് നമുക്ക് ഈ ഒരു പാട്ടിനെ കുറിച്ചിട്ട് പഠിക്കാം. ഇതിലെ സംഗതികൾ പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് പാടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ സ്വരങ്ങൾ പറഞ്ഞു തരാം. അത് കേട്ട് നന്നായിട്ട് പഠിക്കണം. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ ഈ രാഗത്തെക്കുറിച്ച് ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ശ്രീരാഗം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു രാഗമാണ്. എൻ്റെ മ്യൂസിക് ക്ലാസ്സിൻ്റെ പേര് ശ്രീരാഗം എന്നാണ്. അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ പേര് ചൂസ് ചെയ്തത്. ഇതിൽ ഒരുപാട് പാട്ടുകളുണ്ട്, പക്ഷെ ഭയങ്കര രസമായിട്ട് നമുക്കത് പാടിയെടുക്കാൻ പറ്റും. കാരണം അങ്ങനെയുള്ളൊരു രാഗമാണിത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള കീർത്തനങ്ങളൊക്കെ ശ്രീരാഗത്തിലുണ്ട്. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, ഈ ഒരു കീർത്തനം എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ എന്തരോ മഹാനു ഭാവുലു എന്തരോ മഹാനുഭാവുലു എന്തരോ മഹാനു ഭാവുലു అందరికీ వందనము ఎందరో മഹാനു. ഇങ്ങനെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കീർത്തനങ്ങൾ ശ്രീരാഗത്തിൽ ഉണ്ട്. നമുക്കെന്തായാലും ഈ ഒരു പാട്ടിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ ഒരുപാട് പേരായിട്ടുണ്ട്. വളരെ സന്തോഷം നിങ്ങളെല്ലാവരും ഇത് കേട്ട് പഠിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും വേണ്ടിയിട്ട്. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ ഒരുപാട് പേര് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് കമൻറ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ടോ എന്നുള്ളത്. ഓൺലൈൻ ക്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പം കുറച്ചൊരു ടൈറ്റാണ് ക്ലാസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്പർ കൊടുക്കാതിരിക്കുന്നത്. എന്തായാലും ഞാൻ ഓൺലൈൻ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. നമ്പർ അധികം താമസിയാതെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക, എന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ക്ലാസ് എടുത്തു തരും. കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുവരെ നിങ്ങൾ ക്ഷമിക്കുക, അതുപോലെ അതുപോലെ ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുക. നമുക്കൊരുമിച്ച് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഓക്കെ, ശ്രുതി ഞാൻ വെച്ചിട്ടുള്ളത് എ ആണ്. അതിൽ തന്നെ നിങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് പാടി നോക്കാം. ഇത് ഒരു പാരഗ്രാഫ് മൊത്തം ഞാൻ പാടിയതിന് ശേഷം ഞാൻ നിങ്ങൾക്കതിൻ്റെ കുറച്ച് സ്വരസ്ഥാനങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന സ്ഥലങ്ങളിലുള്ള സ്വരസ്ഥാനങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. സ്വരങ്ങൾ പഠിക്കാത്ത ആൾ ആളുകളാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ കുറേ പാട്ടുകളിൽ സ്വരങ്ങൾ യൂസ് ചെയ്യാത്തത്. അങ്ങനെയും ഞാൻ പറഞ്ഞു തരാം. ഇനി സ്വരങ്ങൾ മനസ്സിലാവുന്ന ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയെടുക്കുക, അല്ലാത്തവർക്ക് ഞാൻ അല്ലാതെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമുക്ക് പാടി നോക്കാം. ഫസ്റ്റ് പാരഗ്രാഫ് പല്ലവി. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഓമലേ ജീവനിൽ അമൃതേകാനായി വീണ്ടും എന്നിലേതോ. ഇതാണ് അതിൻ്റെ പല്ലവി വരുന്നത്. ഇത് ഈ താളത്തിൽ തന്നെ നിങ്ങൾ പാടി പഠിക്കണം. അതിനാണ് ഞാനിവിടെ താളം കൂടെ അടിച്ചു തന്നത്. ആ താളം വെച്ചിട്ട് നിങ്ങൾ പഠിക്കണം. പഠിക്കുമ്പോൾ ഈ സംഗതികൾ കൂടെ മനസ്സിലാക്കുക. അതായത് ഏതോ വാർമുകിലിൻ, അതിൻ്റെ ഏതോ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകണം. ഏതോ വാർമുകിലിൻ, അതായത് ഏതോ വാർമുകിലിൻ സരി സ സരി സ ഏതോ എന്നാണ്. സരി സരി ഗരി സ ഏതോ വാർമുകിലിൻ കിനാവിലെ സസ്സനിരി സ സസ്സനിരി സ നിപ കിനാവിലെ എന്നാണ് കേട്ടോ. അതായത് സ്വരങ്ങൾ അറിയുന്ന ആളുകൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ സ്വരങ്ങൾ കേട്ടിട്ട് പഠിക്കുക. അല്ലാത്തവർ ഞാൻ പാടുന്നത് കേട്ടിട്ട് പഠിക്കാം. ഏതോ ഇങ്ങനെ കൊണ്ടുവരണം. വാർമുകിലിൻ വാർമുഖി രി ഗരി വാർമുകിലിൻ കിനാവിലെ കിനാ. അവിടെ ഒരു ചെറിയ സംഗതിയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്വരമാണ് ഞാൻ പാടിത്തന്നത്. കിനാവിലെ സസ്സനിരിസ കിനാ എന്നാണ്. കിനാവിലെ നീപ സസ്സനിരിസ നിപ കിനാവിലെ എന്നാണ്. മുത്തായി മുത്തായി എന്ന് കൊണ്ടുവരണം. മുത്തായി നീ വന്നു, നീ വൻ നീ വന്നു നൂ സരി. അവിടെ രണ്ട് സ്വരങ്ങൾ, നൂ എന്നുള്ളത് ഒരക്ഷരമാണെങ്കിലും അവിടെ രണ്ട് സ്വരങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നൂ കണ്ടോ, നമ്മൾ നൂ പറഞ്ഞ് നിർത്തുകയല്ല, അവിടെ എക്സ്ട്രാ ഒരു സ്വരവും കൂടെ കയറി വരുന്നുണ്ട്. അതാണ് അങ്ങനെ പാടുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ സിമ്പിളായിട്ട് പാടി പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്വരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൂടെ ശ്രദ്ധിച്ച് പാടണം. ആ സ്വരങ്ങൾക്ക് പകരം ഞാൻ നിങ്ങൾക്കിങ്ങനെ സംഗതികൾ പാടി തരാറാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സ്വരങ്ങൾ കൂടി ഇപ്പം പറഞ്ഞു തരുന്നത്. സ്വരങ്ങൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ സോറി, നിങ്ങളിത് കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വരി ഓമലേ, അതാണ്. അതായത് രേ രേ സ രേ പാ രേ രേ സ രേ പാ രേ ഓമലേ. ഓക്കെ, അതാണ്. ജീവനിൽ ജീവനിൽ ആമൃ രി സ രി പാ ജീവനിൽ എന്നാണ്. മുഴുവൻ സ്വരങ്ങളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു വരുമ്പോൾ പിന്നെയും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് ആവുന്ന സ്ഥലങ്ങളിൽ ഞാൻ ആ സ്വരങ്ങൾ എങ്ങനെയാണ് പാടുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് സംഗതികൾ പാടുമ്പോൾ എങ്ങനെ പാടണം എന്നുള്ളത്. ഓക്കെ, ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് സാധാരണ ആളുകൾക്ക് പഠിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിടുന്നത്. അപ്പം ഒരുപാട് സംഗതികൾ സ്വരങ്ങൾ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് സ്വരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിനകത്ത് കുറച്ച് സ്വരങ്ങൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ പാട്ട് കേട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ജീവനിൽ ആമൃതേകാ, അതായത് പാപ്പാമ പനി പനി ആമൃതേകാ എന്നാണ് കേട്ടോ. ആമൃതേകാ നായി വീണ്ടും, അത് അവിടെ ഒരു സംഗതി വരുന്നുണ്ട്. അതിൻ്റെ സ്വരം കേട്ട് പഠിച്ചാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ആമൃതേകാ നായി പനി പമ നായ് എന്നാണ്. നായ് വീ മപമരി വീ ഡും രിഗരി സ രിഗരി സരി ഡും എന്നാണ്. ആമൃതേകാനായി വീണ്ടും.
രി ഗരി സരി ഡും. അപ്പോൾ ഈ ഒരു സംഗതിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആ സംഗതികൾ നിങ്ങൾക്ക് സ്വരങ്ങൾ പാടാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ പാടി നോക്കണം. അതായത് ആമൃതേ കാ കാ നായ് നായ് ആ നായ് വീ ഡും ആ ഡും എന്ന് പാടി നോക്കണം. അങ്ങനെ സംഗതികൾ പാടിയെടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വരി. എന്നിൽ കരി സരി എന്നിൽ ഏതോ ഗരി സരി ഗരി സരി സരി സ എന്നിൽ ഏതോ, അതാണ് വരുന്നത്. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. നമ്മൾ ഫസ്റ്റ് പാടിയ ആ ഒരു വരി. പിന്നെ നമ്മൾ അനുപല്ലവി, അനുപല്ലവിയിലേക്ക് പോവാം. അനുപല്ലവി നമ്മൾ ആദ്യം പഠിച്ചതിന് ശേഷം ഞാനത് മുഴുവനായിട്ട് പാടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പാടാൻ പറ്റുമല്ലോ, നന്നായിട്ട് കുറച്ചുകൂടി നന്നായിട്ടത് പാടിയെടുക്കാൻ പറ്റും ആദ്യം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരി നോക്കാം. നീയുലാവുമ്പോൾ എന്നാണേ. നീയു നീയുലാവും നീയുലാവുമ്പോൾ ബോൾ എന്നാണ്. സ്വർഗം, അവിടെ ഒരു കുഞ്ഞി സംഗതി വരുന്നുണ്ട്. അതായത് സ്വ മാപ സ്വർഗം മാപാ നിനി പമ സ്വർഗം, അവിടെയാണ് സംഗതി വരുന്നത്. സ്വർഗം സ്വർഗം നിനി പമ, അതാണ്. മണ്ണിലുണരുമ്പോൾ, അവിടെയൊക്കെ ഒരു ഫ്ലോയിൽ അങ്ങനെ പാടിയാൽ മതി നമ്മൾ. മണ്ണിലുണരും മണ്ണിലുണരുമ്പോൾ മണ്ണിലുണരും, അവിടെ രും എന്ന് കൊടുക്കുന്നുണ്ട്. അതായത് പനി പനി രും എന്നാണ്, രുമ്പോൾ. ഓക്കെ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ എന്നാണ്. മാഞ്ഞു മാഞ്ഞു എന്നാണ്. അതായത് പരിരി മാഞ്ഞു പോയൊരു പോ. അവിടെ ഒരു ജസ്റ്റ് ഒരു നോട്ട് മാത്രമേ ഉള്ളൂ, ശ്രദ്ധിച്ച് പാടണം. മാഞ്ഞു പോയൊരു പൂ, അവിടെ നിസരിസ പൂ എന്നാണ്. പൂ ആ പൂ താരം. അവിടെ ഒരു കുഞ്ഞി സംഗതി കൊടുത്തിട്ടുണ്ട്. അതായത് താരം സനിരിസ താരം താരം സനിരി സനിപ താരം എന്നാണ്. മാഞ്ഞു പോയൊരു പൂത്താരം പോലും എന്നാണ്. അവിടെ പ്ലെയിനാണ്. പോലും പോലും എന്നുള്ളത് വലിയ സംഗതികളൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ പാടി നോക്കിയാൽ മതി. പോലും അതാണ്. അടുത്തത് കൈ നിറഞ്ഞു, അതേ സംഗതി തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. കൈ നിറഞ്ഞു വാസന്തം പോലെ, മുകളിൽ കൊടുത്തിട്ടുള്ള അതേ സ്വരങ്ങൾ തന്നെയാണ് താഴെയും കൊടുത്തിട്ടുള്ളത്. അടുത്ത വരി തെളിയും തെളിയും രസ രസനി തെളിയും എൻ ജന്മ എൻ ജന്മ പുണ്യം പനിപമ പുണ്യം ന്യം ന്യം പനിപമ, അതാണ് അവിടെ പുണ്യം പോൽ. അത് റിഗരിസ റിഗരിസ നിസാൻ റിഗരിസ നിസാൻ പോൽ, അതാണ് വരുന്നത്. പോ ആ എന്നാണ് കേട്ടോ. അത്രയും സംഗതികളാണ് അവിടെ വരുന്നത്. പിന്നെ വീണ്ടും നമ്മൾ പല്ലവിയിലേക്ക് കയറുന്നു. ഇനി നമുക്ക് ചരണാണ്. ചരണം ഇതേ ഒരു നോട്ട് തന്നെയാണ് വരിക. എന്നാലും ഞാനത് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് പറഞ്ഞു തരാം, ശ്രദ്ധിക്കുക കേട്ടോ. ചരണത്തിലോട്ട് കയറുന്നതിന് മുൻപേ ആയിട്ട് നമുക്കിതൊന്ന് താളത്തിൽ ചെയ്ത് നോക്കണ്ടേ. താളം കറക്റ്റ് അടിച്ചിട്ട് പാടി നോക്കാം. അതായത് സംഗതികൾ നിങ്ങൾ ഫുൾ പഠിച്ചതിന് ശേഷം ഈ താളം അടിച്ചിട്ടൊന്ന് പാടി നോക്കണേ. റെഡി. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും എൻ ജന്മപുണ്യം പോലെ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഇങ്ങനെയാണ് താളത്തിൽ അതും കൂടെ നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് ചരണം പഠിക്കാം. അപ്പോൾ സെയിം not തന്നെയാണ് ചരണത്തിൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം, പഠിക്കാം കേട്ടോ. നിന്നിളം ചുണ്ടിൽ അണയും നിന്നിളം നിന്നിളം ളം എന്ന് കൊണ്ടുവരണം കേട്ടോ. ചുണ്ടിൽ ചുണ്ടിൽ അണയും അണയും മാപ്പ അണയും അണയും മാപ്പ നിനി പമ. അത് തന്നെയാണ് മുകളിൽ കൊടുത്തിട്ടുള്ളതും അത് തന്നെയാണ് സ്വരം. അണയും പൊന്മുളം കുഴലിൽ പൊന്മുളം, ആ ഒരു ഫ്ലോയിൽ നിങ്ങൾ പാട്ട് കൊണ്ടുപോകണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. പൊന്മുളം കുഴലിൽ പനി പനി, അത് കുഴലിൽ വരുന്നതും ആ നോട്ട് തന്നെയാണ്. കുഴ പനി പനി കുഴലിൽ പനി പനി പമ എന്നാണ്. ആർദ്രമാമൊരു ആർദ്ര പരിരി, അതും ഞാൻ നേരത്തെ പറഞ്ഞു തന്ന അതേ സെയിം not തന്നെയാണ്. ആർദ്രമാമൊരു ശ്രീ ശ്രീ നിസരി സ ശ്രീ രാഗം സനിരി സ സനിരി സനി പ രാഗം എന്നാണ്. അതായത് ആർദ്രമാമൊരു മാമൊരു ശ്രീ ശ്രീ ആ ശ്രീ രാഗം രാ രാഗം സനിരി സ രാഗം കേൾപ്പൂ എന്നാണ്. ഓക്കെ, അടുത്ത വരി. പാദമണിഞ്ഞിടും പാദമാ പ, സി അതേ സ്വരങ്ങൾ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത്. പാദമണിഞ്ഞിടും മോഹങ്ങൾ മോഹങ്ങൾ പോലെ. എപ്പോഴും ശ്രുതിയിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം, ശ്രുതി ശുദ്ധമായിട്ട് തന്നെ പാടാൻ വേണ്ടി നോക്കണം കേട്ടോ. പോലെ അതൊക്കെ ആ ശ്രുതിയിൽ അങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോണം അവിടെ. അടുത്ത വരി ആലിയും ആലി ആലിയും രേസ എന്നാണ്. ആലിയും എൻ ജീവ ആലിയും എൻ ജീവ മന്ത്രം മന്ത്രം പനിപമ മന്ത്രം ദ്രം. ആന്ത്രം എന്നുള്ളതാണ് അവിടെ കുറച്ച് സംഗതി ഉള്ളത്. അത് ആ സ്വരമാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ദ്രം പനിപമ ദ്രം പോൽ, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന സെയിം സ്വരങ്ങളാണ്. പോൽ റിഗരിസ റിഗരിസ നിസാനി പോലേതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ചരണം നമുക്ക് താളത്തിലൊന്ന് പാടി നോക്കാം. നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ, നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ ആർദ്രമാമൊരു ശ്രീരാഗം കേൾപ്പൂ, പദമണിഞ്ഞിടും മോഹങ്ങൾ പോലെ അലിയും എൻ ജീവമന്ത്രം പോലേതോ വാർമുകിലിൻ എന്നാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കണം. അതായത് സ്വരങ്ങൾ കേട്ടിട്ട് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പാടുക. സ്വരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കുക, എന്നിട്ട് പാടുന്നത് കേട്ടിട്ട് അത് പഠിക്കുക. അതേപോലെ തന്നെ താളവും നന്നായിട്ട് അടിച്ച് തന്നെ പഠിക്കണം. താളം അടിക്കാതെ പാടിക്കഴിഞ്ഞാൽ മൊത്തം നിങ്ങളത് തെറ്റിപ്പോവും. ശ്രുതിയും നന്നായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ഞാൻ പറഞ്ഞ പോലെ ഒരു റൂമിലിരുന്ന് ശ്രദ്ധിച്ച് മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു പാട്ട് മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.